കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ് നിയ രഞ്ജിത്ത്. ഒരുപിടി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയാണ് നിയ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാകുന്നത്. അഭിനയത്തിന് പുറമെ അവതാരക എന്ന നിലയിലും നിയ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അഭിനയത്തിൽ നിന്നും പിന്മാറിയ നിയ കുടുംബസമേതം വിദേശത്ത് സ്ഥിര താമസമാക്കുകയായിരുന്നു. എന്നാലിപ്പോൾ അഭിനയത്തിൽ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയേറെ സജീവമാണ് നിയ. തന്റെ യൂട്യൂബ് ചാനലുമായി ആരാധകർക്കൊപ്പം തന്നെ നിയയുണ്ട്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും മറ്റുമൊക്കെ നിയ ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. എന്നാലിപ്പോൾ തന്റെ ജീവിതത്തിൽ ഏറെ വൈകിയെത്തിയ ഒരു സങ്കട വാർത്തയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നിയ. നിയയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി, നിയയുടെ അതേ ചിരിയുള്ള ടീന എന്ന പ്രിയ കൂട്ടുകാരിയുടെ മരണവാർത്തയാണ് നിയ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ച ടീനയുടെ മരണവിവരം ഏറെ വൈകിയാണ് നിയ അറിഞ്ഞത്. അങ്ങനെ അവസാനം അവൾ ഇപ്പോൾ സ്വർഗവാതിൽ പൂകിയിരിക്കുന്നു. ഏറെ സങ്കടമാണ് ടീന, എനിക്കത് സഹിക്കാനാവുന്നില്ല. ടീന പോയത് ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയാണ് തന്റെ പ്രിയ കൂട്ടുകാരി ടീനയുടെ മരണവാർത്തയെക്കുറിച്ച് നിയ രഞ്ജിത്ത് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിരിക്കുന്നത്. ടീനയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് സുഹൃത്തുക്കളുടെ തന്നെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നു. വളരെ ചെറുപ്പത്തിലെയുള്ള ടീനയുടെ മരണത്തെക്കുറിച്ച് തന്നെയാണ് സുഹൃത്തുക്കളും വാത്തോരാതെ സംസാരിക്കുന്നത്. അവർക്കും വളരെയേറെ പ്രിയങ്കരിയായിരുന്നു ടീന എന്ന് പറയുന്ന പെൺകുട്ടി. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയാണ് ടീന. എന്നാൽ ബഹ്റൈനിലാണ് ടീന നിര്യാതയായത്. അതുകൊണ്ടാവാം ഇവിടെയുള്ള നിയ അറിയാൻ വൈകിയത് എന്ന തരത്തിലാണ് പ്രേക്ഷകർ പറയുന്നത്. കുടുംബസമേതമായിരുന്നു ടീന ബഹ്റൈനിൽ താമസിച്ചിരുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ടീന കെൽവിൻ സൽമാനിയ നിര്യാതയായത്. മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു ടീനയുടെ പ്രായം. റോയൽ കോട്ടൺ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന കെൽവിനാണ് ടീനയുടെ ഭർത്താവ്. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. ബഹ്റൈൻ സ്കൂൾ വിദ്യാർത്ഥികളാണ് മക്കൾ രണ്ടുപേരും. പനി പിടിപെട്ടതിനെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്നു ടീന. അഞ്ചാം തീയതിയാണ് ടീനയുടെ മരണം സംഭവിച്ചതെങ്കിലും ആറാം തീയതി മുതൽ മാത്രമാണ് മരണവിവരം പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഏഴാം തീയതി മാത്രമാണ് നിയ ടീനയുടെ മരണവിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രിയ സുഹൃത്തിന്റെ മരണവിവരം അറിഞ്ഞയുടൻ തന്നെ തന്റെ ഞെട്ടലും ആദരാഞ്ജലിയും നിയ രേഖപ്പെടുത്തിയിരുന്നു. കൂടാതെ തന്റെ മനസ്സിലെ ഓർമ്മകളെല്ലാം തന്നെ നിയ വിവരിക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെ തന്നെയായാലും തന്റെ പ്രിയ സുഹൃത്തിന്റെ വൈകി വന്ന മരണവാർത്തയെക്കുറിച്ചുള്ള നിയയുടെ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.